Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ചെമ്മീനും ചെറിയ ഉള്ളിയും കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു റോസ്റ്റാണ്. ഇത് നമ്മൾ സാധാരണ വലിയ ഉള്ളി ചേർത്തിട്ടാണ് ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളി ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ചോറിന്, അപ്പത്തിന്, പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഈ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ആ ചെമ്മീൻ ചെറിയ ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 1/4 കിലോ ചെമ്മീൻ നീറ്റായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി വന്നിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ടാണ് ഞാൻ 2 ടീസ്പൂൺ ഇട്ടത്. അത് മാത്രമല്ല, നമ്മുടെ ചെമ്മീൻ വന്നിട്ട് 1/4 കിലോയേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ അളവ് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ തന്നെ ചേർത്തോണം. ഇനിയിപ്പോൾ ഇതിൽ 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗർ ഇല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർക്കാം, നാരങ്ങ നീര് ഇല്ലാന്നുണ്ടെങ്കിൽ വിനീഗർ ചേർക്കാം കേട്ടോ. ഇനി ശകലം ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാലകളൊക്കെ നമ്മുടെ ചെമ്മീൻ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിതിന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ പ്രാണിന് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. ഇതിങ്ങനെ ഇട്ട് ഒരു 3 മിനിറ്റ് നമ്മൾ ഇട്ടതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഒരു 7-8 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടും. ചെമ്മീൻ വന്നിട്ട് വേകാനായിട്ട് കൂടുതൽ സമയമൊന്നും ആകത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി, ചുവന്നുള്ളി എന്നൊക്കെ പറയും കേട്ടോ, shallots എന്ന് പറയാം.
ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിനി തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, അത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും നമ്മുടെ പ്രോൺ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ തന്നെ തിരിച്ചിട്ടേക്കാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. കണ്ടോ, ഞാനത് മുഴുവനും മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം, അത്രയേ ആവശ്യമുള്ളൂ. എണ്ണ ഒന്ന് ചൂടാട്ടെ. എണ്ണയിൽ നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി, കടുക് പൊട്ടത്തെ ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു അര ഇഞ്ച് നീളത്തിനുള്ള ഇഞ്ചി, അത് രണ്ടും ഇട്ട് കൊടുക്കുന്നേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളൊരു 15 ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 15 എണ്ണം കേട്ടോ. അപ്പം ഞാൻ 1/4 കിലോയുടെ അളവാണ് ഇതൊക്കെ പറയുന്നത്. നിങ്ങൾ അര കിലോ ഒക്കെ എടുക്കുകയാണെങ്കിൽ 25 ചെറിയ ഉള്ളിയെങ്കിലും എടുത്തോണം. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ശകലം ഉപ്പ് ചേർത്തോളാം. നമ്മൾ prawn roast ചെയ്യാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കി വേണം ഇത് ചേർക്കാനായിട്ട്. ഉപ്പ് കൂടി പോകരുത്. ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ, ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്, 1 ടേബിൾ സ്പൂൺ നിറച്ച് ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർക്കുന്നു. അര ടീസ്പൂൺ പോലും വേണ്ട, അതിനേക്കാളും കുറച്ച് മതി. ഒരു 1/4 ടീസ്പൂൺ ആയാലും മതി കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പ്രോണിൻ്റെ അളവ് കുറച്ചാണ് എടുത്തിരിക്കുന്നത്, അത് കാരണം ഒരു 1/4 ടീസ്പൂൺ ആയാലും മതി. അതുപോലെ പെപ്പർ പൗഡർ കുറച്ച് ചേർക്കണം. അത് വന്നിട്ട് ഒരു അര ടീസ്പൂൺ ചേർക്കാം.
പെപ്പർ ക്രഷ് ചെയ്തുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്തോളാം കേട്ടോ. അര സ്പൂൺ ചേർക്കുന്നേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയേക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് പെട്ടെന്ന് തന്നെ അതിൻ്റെ പച്ചമണം മാറിക്കോളും. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് തക്കാളി ഇതുപോലെ ഒന്ന് വഴറ്റിയേക്കാം. ഇവിടെ നമുക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അര കപ്പാണ് കേട്ടോ. ചേർത്തിട്ട് നമ്മുടെ തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഇങ്ങനെ ഇട്ടിരുന്നാൽ മതി. അപ്പം ഞാൻ ഒരു മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഈ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് അത് മാത്രമായിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ചെറിയ ഉള്ളിയെല്ലാം കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോണേ. ജലാംശം ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് നമ്മൾ. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോളാം. ശകലം ഒരു നുള്ളൂടെ എനിക്ക് വേണം. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോണേ. അതുകൊണ്ട് സ്പൈസിയാണ് കേട്ടോ നമ്മുടെ കൊഞ്ച് റോസ്റ്റ്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവൊക്കെ കുറച്ചോണം. ഇപ്പോൾ ഉപ്പും കൂടെ ചേർത്തപ്പോൾ കറക്റ്റായി കേട്ടോ. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ ചെമ്മീൻ ചെറിയ ഉള്ളി റോസ്റ്റ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ചോറിന് മാത്രമല്ല, ചപ്പാത്തി, ദോശ, എല്ലാ പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനും നല്ലതാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ എരിവ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ എരിവ് നിങ്ങൾ കുറച്ച് ചേർക്കണം. എന്നുവെച്ചാൽ ഇത് നല്ല എരിവുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തക്കാളി നിങ്ങൾക്ക് ഒരെണ്ണത്തിന് പകരം പിന്നെ പകുതി ചേർത്താലും മതി. വെച്ചാൽ ഞാൻ 1/4 കിലോയുടെ അളവാണ് പറയുന്നത്, അത് ശ്രദ്ധിച്ചോണം. അളവ് കൂട്ടിയെടുക്കുകയാണെങ്കിൽ ഈ ചെറിയ ഉള്ളിയുടെ അളവൊക്കെ നിങ്ങൾ കൂട്ടിക്കോണം കേട്ടോ. അപ്പോൾ കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? കഴിക്കാൻ അതിനേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. Thank you.